ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ വീടിന്റെ മുൻവശത്തെ വാതിൽ തുറന്നിടണമെന്ന് ചില ആളുകൾ പറയാറുണ്ട്, അല്ല തുറന്നിടാൻ പാടില്ല എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഇതിലേതാണ് ശരി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായ ഹദീസിൽ കാണാം. മഗ്‌രിബിന്റെയും ഇശായിന്റെയും ഇടയിലുള്ള ആ സമയത്ത് വാതിൽ തുറന്നിടാൻ പാടില്ല. വാതിൽ ആ നേരത്ത് നമ്മൾ അടച്ചിടുകയാണ് വേണ്ടത്. കാരണം മഗ്‌രിബ് ഇശായിന്റെ ഇടയിൽ ശൈത്വാന്മാരുടെ ഒരു സഞ്ചാര സമയമാണ്. അപ്പോൾ വാതിൽ അടച്ചിടാനാണ് നാം ശ്രദ്ധിക്കേണ്ടത്.
അസ്സലാമു അലൈക്കും, welcome back to shehinas vlog. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, പണ്ടുള്ള ആൾക്കാർ നമ്മുടെ പപ്പ അമ്മമ്മ അവരൊക്കെ പറയാറുണ്ട്, സന്ധ്യ നേരത്ത് വാതിൽ തുറന്നിടണം, മഗ്‌രിബിൻ്റെ നേരത്ത് ബർക്കത്തുണ്ടാവുന്ന നേരമാണെന്ന് പറയാറുണ്ട്. നമ്മളതനുസരിച്ച് വാതിൽ തുറന്നിടാറുണ്ടായിരുന്നു. ഇപ്പോൾ എന്നാ ഉസ്താദ് പറയുന്നത്, നമ്മൾ സന്ധ്യ സമയത്ത് ഇശാ മഗ്‌രിബിനിടയ്ക്ക് ഫ്രണ്ട് വാതിൽ തുറന്നിടരുത്, ഷെയ്ത്താന്മാർ പോകുന്ന സമയമാണ്, അതുകൊണ്ട് പിന്നെ തുറന്നിടാൻ പാടില്ല, നമ്മൾ അടച്ച് തന്നെ ഇടണം, അതാണ് വീട്ടിന് ബർക്കത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമെന്നുള്ളത് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഇതുപോലുള്ള നല്ല വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക.